സ്വർണ്ണപ്പാളി മുപ്പത് കിലോളം ഒരു വ്യവസായി ആരാന്ന് നിങ്ങൾക്കറിയാം, മല്ലയ്യ കൊടുത്തത്. ആ സാധനം അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോ എന്ന് പറഞ്ഞാൽ എത്ര കോടിയാണ്. അത് ഓടിപ്പോകുന്ന സാധനമോ പറന്നു പോകുന്ന സാധനമോ അല്ല. ആ സാധനം ഇപ്പോൾ കൊണ്ടുപോകാനില്ല, എടുത്തവനില്ല, കൊടുത്തവനില്ല, മേടിച്ചവനില്ല. എന്തൊരു അഴിമതിയാണ് ഈ അഴിമതി! ആര് എവിടെ ആരുടെ കാലത്ത് നടത്തി, ഇന്ന് നടന്നിരിക്കുന്ന ഭരണകാലത്ത് നടത്തി എന്ന് പറയാൻ പറ്റില്ല. അതിനു മുമ്പ് നടന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കാലത്താണ് പലതും നടന്നത് എന്ന് പറയുന്നു. ശരിയോ തെറ്റോ ആകട്ടെ, ഇതിനെപ്പറ്റിയെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം നടത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതെന്ന് മാത്രമല്ല, ശബരിമല വരുമാനത്തിലും അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടതിനെ പറ്റിയെല്ലാം സമഗ്രമായ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരെ അടിയന്തരമായി അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുവാനുള്ള ഒരു നടപടി ശക്തമായി ഈ ഗവൺമെൻറ് സ്വീകരിക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ദേവസ്വം ബോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് തന്നെ അതിന്റെ ജീവനക്കാർക്ക് തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി തന്നെയുള്ള ചില സൂചനകളൊക്കെ വരുന്നത്. ചെമ്പ് എന്നുള്ളതാണ് കൊണ്ടുപോകുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
ഞാൻ ചോദിക്കട്ടെ, ചെമ്പ് എന്ന് പറഞ്ഞ എൻ്റെ താഴെ സ്വർണം എന്തേ? ചെമ്പ് കൊണ്ടുപോയി എന്ന് പറയുന്നു, മാസ്റ്ററിൻ ചെമ്പാണെന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലിരുന്ന സ്വർണ്ണപ്പാളി എന്തേ? മല്ലയ്യ കൊടുത്ത കാലത്ത് ആ മുപ്പത് കിലോയും സ്വർണം സ്വർണ്ണപ്പാളികളാക്കി ഇതെല്ലാം പൊതിഞ്ഞിരുന്നതല്ലേ? അപ്പോൾ അത് പാളി ഇല്ലാതാക്കി എടുത്തിട്ട് ആ അതിൻ്റെ താഴെയുള്ള ചെമ്പ് തകിട് മാത്രം കൊടുത്തയച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അതിനെ എങ്ങനെ നിഷേധിക്കാൻ സാധിക്കും? അതിൻ്റെ കുറ്റക്കാരാര് എന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ സത്യവും വെളിപ്പെടുത്തണം.
ദേവസ്വം ബോർഡ് തന്നെയല്ലേ?
ഈ ആഗോള അയ്യപ്പ സംഗമൊക്കെ നടത്തി നിൽക്കുകയാണ്.
ആ
ആ ഘട്ടത്തിൽ ഇതൊരു കരിനിഴൽ വീഴ്ത്തുന്ന സംഭവമായി പോയത്.
ഇല്ല, ഒരു കാര്യമില്ല. ആഗോള സംഭവം ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ഇതൊരു നല്ലൊരു നിമിത്തമല്ലേ ഇത്? ആഗോള സംഗമം ഇത് നടത്തിയതോടുകൂടി ഇതിന് ആഗോളതലത്തിൽ ഇപ്പം തന്നെ ഇത് ഒരു വലിയൊരു കള്ളത്തരം കണ്ടുപിടിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു നല്ലൊരു സംഭവം, ഒരു ഐശ്വര്യവും അല്ലേ അത്?
അല്ല, സംഗമത്തിലൂടെയാണ് ഈ കള്ളത്തരം പുറത്തു വന്നതാണോ അങ്ങനെ?
അത് സംഗമം നടക്കുന്ന കാലഘട്ടത്തിൽ ഇത് മുമ്പ് ആരും കണ്ടില്ലല്ലോ, ഇപ്പോഴല്ലേ കണ്ടുപിടിച്ചത്. അത് തന്നെ നല്ലൊരു നിമിത്തമല്ലേ? അതിപ്പോൾ എല്ലാവരും അത് ഏറ്റെടുത്തിരിക്കുകയല്ലേ, ആ കുറ്റം ആരുടെയിലാണ് എന്ന് കണ്ടുപിടിക്കണമെന്ന്.
ഗവൺമെന്റും വളരെ ശക്തമായിട്ട് നിൽക്കുന്നു, ദേവസ്വം മന്ത്രി ശക്തമായിട്ട് നിൽക്കുന്നു, പിണറായി വിജയൻ ശക്തമായിട്ട് നിൽക്കുന്നു, ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റും നിൽക്കുന്നു. അങ്ങനെ ഒരേ മനസ്സോടും കൂടി ഗവൺമെന്റും ഭരണാധികാരികളും ഒന്നിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനൊരു അവസ്ഥ നിൽക്കുമ്പോൾ ഉണ്ടായില്ല. കൊണ്ടുപോയിട്ട് കാണാതെ പോയിട്ട് കൊല്ലങ്ങൾ കുറേയായി. ഇതൊക്കെ മുമ്പ് ഒരുപാട് ഈ അയ്യപ്പൻ്റെ അവിടെ ഒരുപാട് ചടങ്ങുകളും അതുപോലെ തീർത്ഥാടനമൊക്കെ നടന്നത്. ഇതൊരു ചർച്ചയായില്ല, കണ്ടില്ല, ആരും പറഞ്ഞില്ല. ഇപ്പോഴല്ലേ കണ്ടത്.